ഹലോ, ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. നമ്മളൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കോഴിക്കോട്. അത് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന വഴിയായിരുന്നു. ജസ്റ്റ് ബീച്ചിൽ കയറിയതാണ് കേട്ടോ. ബീച്ചിൽ കയറി സമയം ഈവനിങ്ങിൽ ഒരു 4 o'clock ആയിട്ടുള്ളൂ. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാരി വരുന്നുണ്ട്. പക്ഷെ നല്ല സൂപ്പർ അന്തരീക്ഷം, സൂപ്പറാണ്. കൂടുതലായിട്ട് തിരക്കൊന്നുമില്ല, പക്ഷെ എന്നാലും അടിപൊളി അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാണ്, സൂപ്പറാണ്. നല്ല രസമായിട്ടുണ്ട്. ബീച്ചും പാർക്കും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇരുന്ന് നമ്മുടെ ഇക്ക ഇവിടെ നിന്ന് കോൾ ചെയ്തോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കടല് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? കടലിന് ഭയങ്കര സൗന്ദര്യം ഉണ്ടെന്ന് കടലിനടുത്ത് വന്നാലേ നമുക്കറിയുള്ളൂ അല്ലേ കൂട്ടുകാരെ? നല്ല ശാന്തമായിട്ടാണ് ഇപ്പോ കേട്ടോ.
കടലിൽ ഇറങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റില്ല. ഇവിടെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, കുറച്ച് അങ്ങോട്ട് പോകണം. പക്ഷെ എനിക്ക് പേടിയാണ്, നല്ല മഴയൊക്കെ അല്ലേ, മഴക്കാലൊക്കെ അല്ലേ, കടലങ്ങനെ കോപിച്ചാലോ? കടലിന് എപ്പോഴാ കോപം വരികയെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് ഇവിടെ കരയിൽ നിന്നിട്ട് കാണാൻ തീരുമാനിച്ചു. ഇതായിരിക്കുന്നു നമ്മുടെ സത്തു. സത്തു, സത്തു ഒരു ഹായ് പറയൂ, കൂട്ടുകാരോട് ഒരു ഹായ് പറയൂ. ചുള്ളനായിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളിയല്ലേ?
എന്താ കറി?
കടൽ കാറ്റും കൊണ്ടിരിക്കണല്ലേ ഇക്ക? കടൽ കാറ്റും കൊണ്ടിരിക്കണല്ലേ?
കടല വെച്ചിട്ട് കടൽ കാറ്റോണ്ടിരിക്കാം.
കടലില്ല, പക്ഷെ എവിടെ ഉള്ളതെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ കഴിക്കാനൊന്നും കാണില്ലല്ലോ. അങ്ങ് അവിടെ പോണൊക്കെ അവിടെ ഉണ്ട്, കുറച്ച് ദൂരത്തൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. പക്ഷെ ഈ ഒന്നുകൂടി ഇരുട്ടാവണം തോന്നുന്നുണ്ടല്ലേ? നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി, സൂപ്പർ. കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഇത്രയും സൗന്ദര്യം ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണേ. മുന്നൊരു തവണ വന്നിട്ടുണ്ട്, പക്ഷെ അത് നൈറ്റിലാണ് വന്നേ. എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് ബീച്ച്. ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റാ.